വാട്സപ്പിൽ അറിയാത്ത നമ്പറിൽ നിന്നും വരുന്ന ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ഓർക്കുക, ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാം. അറിയാത്ത നമ്പറിൽ നിന്നും ഫോട്ടോയും വീഡിയോയും ലിങ്കുകളും നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ അറിയാത്ത ലിങ്കുകൾ ഒന്നും തന്നെ ഓപ്പൺ ചെയ്യരുതെന്ന് ഇതിനു മുൻപ് തന്നെ നമുക്ക് നിർദ്ദേശം ലഭിച്ചതാണ്. എന്നാൽ ഇനി മുതൽ അറിയാത്ത നമ്പറുകളിൽ നിന്ന് ലഭിക്കുന്ന ഫോട്ടോയും തുറക്കരുത്. ഇതെല്ലാം തട്ടിപ്പിന്റെ പുതിയ വഴികളാണ്. നമ്മൾ ഡൗൺലോഡ് ചെയ്തില്ലെങ്കിലും വാട്സപ്പിന്റെ സെറ്റിംഗ്സിൽ ഓട്ടോ ഡൗൺലോഡ് ഓൺ ആയിരിക്കും. അതിനാൽ തന്നെ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആവാൻ സാധ്യതയുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വാട്സപ്പിൽ സെറ്റിംഗ്സിൽ ഓട്ടോ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഓഫ് ചെയ്യുക എന്നതാണ്. ഒറ്റനോട്ടത്തിൽ ഒരു സാധാരണ ചിത്രമെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. എന്നാൽ അതിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിംഗ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, OTPകൾ, UPI വിവരങ്ങൾ എന്നിവ മനസ്സിലാക്കാനും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള മാൽവെയറുകളാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുക. ഇത്ര വിദഗ്ധമായി ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ സ്റ്റെഗ്നോഗ്രാഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ഇതൊന്നും അറിയാതെ ചിത്രം തുറക്കുമ്പോൾ നമ്മുടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാരുടെ കയ്യിലാകുന്നു. അറിയാത്ത നമ്പറിൽ നിന്നും മെസ്സേജ് വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ശ്രദ്ധിക്കും. ചിത്രം അയക്കുമ്പോൾ നമുക്ക് അറിയുന്നവരാണോ, എന്താണ് ചിത്രത്തിലുള്ളത് എന്ന് അറിയാനും നമുക്ക് ആകാംക്ഷയുണ്ടാകും. മറ്റു തട്ടിപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്ക് ഒരു OTP മുന്നറിയിപ്പ് പോലും ലഭിക്കുകയില്ല. ഒരിക്കലും അറിയാത്ത നമ്പറുകളിൽ നിന്നും ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. നിങ്ങളുടെ ഫോണിന്റെ സോഫ്റ്റ്വെയറും ആന്റിവൈറസും അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാകുകയാണെങ്കിൽ എത്രയും വേഗം 1930 എന്ന നമ്പറിൽ വിവരം അറിയിക്കുക. തട്ടിപ്പിന്റെ വിവരങ്ങളെല്ലാം കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചവയാണ്. അതിനാൽ തന്നെ ഇനി മുതൽ ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക.